എങ്ങനെയുണ്ട്?
പടം അടിപൊളിയാണ്. കമൽഹാസൻ, അതായത് മണിരത്നം കമൽഹാസൻ കോമ്പോ 38 വർഷങ്ങൾക്ക് നായകൻ എന്ന സിനിമയ്ക്ക് ശേഷം വന്നിട്ടുള്ള സിനിമ തന്നെയാണ്. ഇതിന്റെ മ്യൂസിക് നമുക്ക് എടുത്ത് പറയാം, ചുമ്മാ വാരി വലിച്ചിട്ടുള്ള മ്യൂസിക് അല്ല, നമ്മളെ ബോറടിപ്പിക്കുന്ന സാധനമൊന്നുമല്ല. എ ആർ റഹ്മാൻ അതിന്റെ ആ ഒരു മൂഡ് പിടിച്ച് പോയിട്ടുണ്ട്. ഒരു പുതിയൊരു ജോണറിലേക്ക് പോകുന്ന രീതിയിലാണ് ചെയ്തത്. ഇതിന്റെ ഡയറക്ഷനും അടിപൊളിയാണ്. ക്യാമറ രവി കെ ചന്ദ്രൻ, അദ്ദേഹത്തിന്റെ ക്യാമറ വർക്ക് കിഡിലുമാണ്. എന്തായാലും പടം ബ്ലോക്ക് ബസ്റ്റർ ആണെന്നുള്ള ഉറപ്പാണ്. കാരണം കമലഹാസനെ സംബന്ധിച്ച് നമുക്കറിയാം ഒരുപാട് പ്രായമുണ്ട്. ആ പ്രായത്തിന് അതീതമായിട്ട് ഇങ്ങനെ അഭിനയിക്കാനുള്ള കഴിവ്, ഇതൊരു മാസ് ആക്ഷൻ അതുപോലെ തന്നെ ക്ലാസ്സൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫാമിലിയും അതുപോലെ മാസും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സിനിമ തന്നെയാണ്. ഇത് ഹിറ്റ് സിനിമ തന്നെയാണ്. കാരണം ഒരു രക്ഷയില്ല, കമലഹാസന്റെ പെർഫോമൻസ് നമുക്ക് എടുത്ത് തന്നെ പറയേണ്ടി വരും. നല്ല സിനിമയാണ്, ഇത് സൂപ്പർ ഹിറ്റ് ആയിരിക്കും.
ചിമ്പുവാണോ കമലഹാസനാണോ?
ചിമ്പു മലയാളത്തിൽ ചിമ്പുവിനെ കുറിച്ച് ഞാൻ പറയാൻ വിട്ടുപോയി. ചിമ്പു എന്ന് പറയുന്നത് മലയാളത്തിൽ നമ്മൾ ഒരു വിഭാഗം മാറ്റി നിർത്തപ്പെട്ട ഒരു നടനായിരുന്നു. പക്ഷേ എന്തായാലും ചിമ്പുവിന്റെ മലയാള ഈ തമിഴ് ഇൻഡസ്ട്രിയിൽ ഇനി ചിമ്പു ഭരിക്കുമെന്നതിനുള്ളത് ഒരു സംശയം വിചാരിക്കേണ്ട. ചിമ്പുവിനെ ഇങ്ങനെ അഭിനയിപ്പിക്കാനുള്ള കഴിവ് മണിരത്നം പോലുള്ള ബ്രില്യൻ്റ് ഡയറക്ടർമാരെ കയ്യിൽ കിട്ടുമ്പോഴാണ് ചിമ്പുവിനെയൊക്കെ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ചിമ്പു എന്ന് പറയുന്നത് രക്ഷയില്ല, ഒരു രക്ഷയില്ല. ചിമ്പു കിടിലമാണ്.
അല്ല, മൊത്തത്തിൽ മാസമുണ്ട്. എങ്ങനെയാ?
മാസും ക്ലാസ്സും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സിനിമയാണ്. ജോജു ജോർജ് ഉണ്ട്, നാസറുണ്ട്, ഇതിലെ ഒരുപാട് നടീനടന്മാരുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ വലിയൊരു സിനിമ തന്നെയാണ്. ഇതിൻ്റെ മേക്കിംഗ് രീതി ഒരു പുതുമയാർന്ന മേക്കിംഗ് രീതിയാണ്. എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടും ഇത്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് പല യൂട്യൂബർമാരും ഈ സിനിമയെ ഇത് നശിപ്പിക്കാൻ സാധ്യത കൂടുതലാണ്, ട്രോളി നശിപ്പിക്കാൻ സാധ്യത കൂടുതലാണ്. എനിക്ക് അവർക്കെതിരെ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ദയവ് ചെയ്ത് ഈ സിനിമ ഇങ്ങനെയുള്ള സിനിമകളെ നശിപ്പിക്കരുത്. ട്രോളി
ഇമോഷണൽ ആയ ചേട്ടൻ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയ സിനിമ ഉണ്ടോ?
ഇമോഷണലായിട്ട്, ഇത് ഇമോഷണലായിട്ട് വർക്കാവുന്നുണ്ട്, പ്രേക്ഷകർക്ക് വർക്കാവും എന്നുള്ള ഉറപ്പാണ്. നമ്മൾ തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ നമുക്കറിയാം, പ്രേക്ഷകനെ കൂടെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് സിനിമ കാണേണ്ടത്. അല്ല എൻ്റെ സ്വന്തം അഭിപ്രായം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചിരിച്ചില്ല, മറ്റുള്ളവർ ചിരിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയല്ല, നമ്മളൊരു സിനിമ നിരൂപകനായിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രേക്ഷകൻ്റെ അഭിപ്രായം കൂടെ എടുത്തുകൊണ്ട് വേണം സിനിമ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എത്രത്തോളം ഇഷ്ടപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കി നമ്മൾ തിയേറ്ററിൽ റിവ്യൂ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. വെറുതെ ഒരു പ്രൊഡ്യൂസർ നമ്മൾ നശിപ്പിക്കരുത്, ട്രോളി ഈ സിനിമയെ നശിപ്പിക്കരുത്. ഈ അറിയാലോ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അദ്ദേഹം സിനിമ ഇന്ന് തന്നെ ഈ സിനിമയ്ക്കെതിരെ പ്രവർത്തിക്കാൻ സാധ്യത കൂടുതലാണെന്ന് ഇതിനെ നശിപ്പിക്കുന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പ്രേക്ഷകർ തിയേറ്ററിൽ വന്ന് സിനിമ കാണുക, നമുക്ക് ഇഷ്ടപ്പെടും. എല്ലാ പ്രേക്ഷകരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സിനിമ നിരൂപകർ ഇത് നടത്തണമെന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ടു മറ്റൊരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതല്ല, സിനിമ സിനിമയുടേതായ രീതിയിൽ തന്നെ വിലയിരുത്തണം, അതിനെ അതിൻ്റേതായ വിലയും കൊടുത്ത് ആ സിനിമയെ മുന്നോട്ട് നയിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ സിനിമയെ നശിപ്പിക്കരുതെന്ന് ഞാൻ പറയണം, ട്രോളി നശിപ്പിക്കരുത്, അതെനിക്ക് പറയാനുള്ളത്. നമുക്ക് അഭിപ്രായം പറയാം, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള സ്ഥലമാണ് പറയാം, പക്ഷേ നശിപ്പിക്കരുത്. സൂപ്പർ സിനിമയാണ്. എന്തായാലും കമലഹാസൻ്റെ ഒരു തിരിച്ചുവരവ് നമുക്ക് പറയേണ്ട ആവശ്യമില്ല, വിക്രം പോലുള്ള സിനിമകൾ ചെയ്താണ്. ചിമ്പുവിൻ്റെ ഒരു തിരിച്ചുവരവും അതുപോലെ തന്നെ ജോജു ജോർജ് നമുക്ക് എടുത്തു പറയാനുണ്ടാവും. ജോജു ജോർജ് ഒന്ന് രണ്ട് സാധനം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. സൂപ്പർ സിനിമയാണ്. നമ്മൾ കൂടുതൽ പറയണ്ട, കാണുക, തിയേറ്ററിൽ ഒന്ന് കാണുക, അടിപൊളി.
കമ്പാരിസൺ വരുമ്പം പഴയ ഒരു നായകനായിട്ട് വരുമ്പോൾ ഒന്നും കിട്ടുന്നില്ല. നല്ല ബേസ് എന്നത് കമൽഹാസൻ അടിപൊളി, ജോജു അടിപൊളി, ചിമ്പു അത്ര ശരിയായിട്ടില്ല. ചിമ്പു കമൽഹാസൻ മുന്നിൽ ഇച്ചിരി പതറുവാണ്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. വൺ ടൈം എന്ന് വെച്ചാൽ ടെക്നിക്കൽ വൈസ് വിഷ്വലായിട്ട് കാണാൻ, തിയേറ്ററിൽ തന്നെ കാണാൻ നല്ല പടം.
മ്യൂസിക് ഒക്കെ ഉണ്ട് ഏറാമിന്.
ഞാൻ പറഞ്ഞു ഏറ്റവും ബെസ്റ്റ് ടെക്നീഷ്യൻസിന്റെ പടമാണ്. അവരെല്ലാം അവരുടെ പണി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, കിടിലായിട്ടുണ്ട് കേട്ടോ.
ജോജു എങ്ങനെയുണ്ട്?
ജോജു കിടിലാണ്, ജോജു കിടില്, കമലഹാസന് അടിപൊളി, ചിമ്പു ഇച്ചിരി പരാജയമാണ്. ബാക്കിയുള്ള ഇത് നോക്കുമ്പോൾ ചിമ്പു അവരുടെ മുന്നിൽ ഇച്ചിരി പാത്രമുണ്ട്. എന്നാലും കുഴപ്പമില്ല. ടെക്നിക്കൽ വൈസിൽ പടം വിഷ്വൽ നിങ്ങൾക്ക് കാണാൻ, തിയേറ്ററിൽ കാണാനുണ്ട്.
തൃഷ എങ്ങനെയുണ്ട്? തൃഷ, അഭിരാമി?
ബാക്കി എല്ലാവരും നല്ല, തൃശ്ശ എല്ലാവരും നല്ല ആൾക്കാരാണ് വന്നിരിക്കുന്നത്. ടെക്നിക്കലായിട്ടും വിഷ്വലായിട്ടും കാണാൻ നല്ല പടം. കമ്പാരിസൺ നായകനുമായിട്ട് കമ്പയർ ചെയ്താൽ പടം ഇച്ചിരി മോശം കേട്ടോ.